ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പീരിയഡ്സിൻ്റെ വേദന കുറക്കാൻ പറ്റുന്ന 5 മെത്തേഡുകളാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഇതുപോലത്തെ ഹെൽത്ത് ടിപ്സുകൾക്ക് വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പെൺകുട്ടികളിലെ പീരിയഡ്സ് സ്റ്റാർട്ട് ചെയ്തൊരു കാലം മുതൽ അവരനുഭവിക്കുന്ന ഒരു വലിയ ബുദ്ധിമുട്ടാണ് മെൻസ്ട്രൽ പെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് ഓരോ വ്യക്തികളിലും അതിൻ്റെ തീവ്രത ഡിഫറെൻ്റ് ആയിരിക്കും. സാധാരണഗതിയിൽ വളരെ സെൻസിറ്റീവായിട്ടുള്ള ശരീരപ്രകൃതിയുള്ള ആളുകൾ, അതായത് എപ്പോഴും രക്തക്കുറവുകളുണ്ടാവുക, എപ്പോഴും ക്ഷീണം വരുന്ന പ്രകൃതം, അതുപോലെ തന്നെ മൈഗ്രെയിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉള്ള ആളുകളിൽ പീരീഡ്സിൻ്റെ പെയിൻ വളരെ കഠിനമായിട്ടുള്ള രീതിയിലായിരിക്കും അനുഭവപ്പെടുക. പലപ്പോഴും നമ്മുടെ ഭക്ഷണത്തിൽ വരുന്ന ഡെഫിഷ്യൻസി, അതുപോലെ തന്നെ നമ്മുടെ സ്ലീപ്പിംഗ് പാറ്റേണിൽ വരുന്ന പ്രശ്നങ്ങൾ, മെൻ്റൽ സ്ട്രെസ്, ഇതുപോലുള്ള പ്രയാസങ്ങളൊക്കെ മെൻസ്ട്രൽ പെയിനിൻ്റെ തീവ്രത കൂട്ടാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ. സ്ഥിരമായിട്ട് അതികഠിനമായിട്ടുള്ള മെൻസ്ട്രൽ പെയിൻ അനുഭവിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തത് സ്ലീപ്പിംഗ് പാറ്റേൺ ശരിയാക്കുക. കൃത്യമായിട്ട് 7ഓ 8ഓ മണിക്കൂർ നമ്മൾ ഉറങ്ങുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. രണ്ടാമത്തത് ഭക്ഷണത്തിൽ കാര്യമായിട്ടുള്ള ന്യൂട്രീഷൻസ് ലഭിക്കുന്നുണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തുക. മൂന്നാമത്തത് ബ്ലഡിൻ്റെ കൗണ്ട് ഒന്ന് ചെക്ക് ചെയ്തതിൻ്റെ ശേഷം HB നന്നായിട്ട് കുറവുണ്ടോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്യാൻ ശ്രമിക്കുക. നാലാമത്തത് ആവശ്യത്തിന് വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രമിക്കുക. അഞ്ചാമത് അനാവശ്യമായിട്ട് മെൻ്റൽ സ്ട്രെസ്സും കാര്യങ്ങളും വരുത്തുന്ന പ്രവണത ഒഴിവാക്കാൻ നോക്കുക. ഇത്തരം കാര്യങ്ങളിലൊക്കെ പരമാവധി ശ്രദ്ധ കൊടുക്കാൻ ശ്രമിക്കുക. കാരണം മെൻ്റൽ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു പരിധി വിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. കാരണം നമ്മൾ മാത്രം വിചാരിച്ച് നടക്കുന്ന കാര്യങ്ങളല്ല, എക്സ്റ്റേണലായിട്ടുള്ള പല ഫാക്ടേഴ്സും ഇതിനെ എഫക്റ്റ് ചെയ്യും. സോ മെൻ്റൽ സ്ട്രെസ്സിലും മറ്റുമൊക്കെ നിങ്ങൾക്ക് കാര്യമായിട്ടുള്ളൊരു കൺട്രോൾ ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു കൺസൾട്ടൻറ്റിനെയോ ഒരു സൈക്കോളജിസ്റ്റിനെയോ കണ്ട് അതിനൊരു സൊല്യൂഷൻ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി മെൻസ്ട്രൽ പെയിൻ ഉള്ള ആളുകളിൽ ഇത് കുറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നാച്ചുറലി ചെയ്യാൻ പറ്റുന്ന മെത്തേഡുകൾ എന്തൊക്കെയെന്ന് നോക്കാം. ഒന്നാമത്തത് ജിഞ്ചർ ആൻഡ് തുളസി ടീ ആണ്. ഇഞ്ചിയും അതേപോലെ തന്നെ തുളസിയും ചതച്ച് വെള്ളം തിളപ്പിച്ച് അത് ടീ ആക്കി കുടിക്കുക. ഇത് കുടിക്കേണ്ടത് ഫസ്റ്റ് വേദന സ്റ്റാർട്ട് ചെയ്യുന്ന സമയം മുതലാണ് നമ്മളത് കുടിക്കേണ്ടത്. ദിവസം 2ഓ 3ഓ നേരം വെച്ചിട്ട് നമുക്കത് കുടിക്കാവുന്നതാണ്. രണ്ടാമത്തത് നമ്മളെല്ലാവരും ചെയ്യുന്നൊരു മെത്തേഡാണ് ഹോട്ട് ബാഗ് വെക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ ഒരു മെത്തേഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാസ്റ്റർ ഓയിൽ ഉണ്ട്, അതായത് ആവണക്കെണ്ണ. ഒരു തുണിയെടുത്ത് ഒരു തോട്ടൻ തുണിയെടുത്തതിന് ശേഷം അതിനകത്ത് കുറച്ച് ആവണക്കെണ്ണയാക്കി അത് വയറിൻ്റെ ഭാഗത്ത് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, സാധാരണ നമ്മൾ വെക്കുന്ന ഹോട്ട് ബാഗ് വെച്ച് ഒരു 15-20 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് വെക്കുക. ഈ ഒരു മെത്തേഡ് വളരെ എഫക്റ്റീവായിട്ടുള്ള രീതിയിൽ റിസൾട്ട് കിട്ടുന്നതായിട്ട് പലരും പറയാറുണ്ട്. നാലാമത്തത് ഉലുവ തിളപ്പിച്ച വെള്ളം 2ഓ 3ഓ നേരം വെച്ച് കുടിക്കുക എന്നുള്ളതാണ്. ഇതും നോർമലായിട്ട് പലരും ചെയ്തു വരുന്നൊരു മെത്തേഡാണ്. പക്ഷേ ഇതിലെ എല്ലാ മെത്തേഡും എല്ലാവരിലും വർക്ക് ചെയ്തോളണമെന്നില്ല. ഓക്കെ, അപ്പോൾ ഏതാണോ നമ്മളിൽ കൂടുതൽ റിസൾട്ട് കിട്ടുന്നത് അപ്പോൾ ആ ഒരു മെത്തേഡ് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അഞ്ചാമത്തെ മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീരകവും ശർക്കരയും ചേർത്തിട്ടുള്ള പാനീയം ഉണ്ടാക്കി കുടിക്കുക എന്നുള്ളതാണ്. 3 ടീസ്പൂൺ ജീരകം തിളപ്പിച്ച് അത് പകുതിയാക്കി ആ വെള്ളം വറ്റിച്ചതിൻ്റെ ശേഷം അതിലേക്ക് ശർക്കര കൂടി മിക്സ് ചെയ്തതിൻ്റെ ശേഷം 3ഓ 4ഓ നേരം വെച്ചിട്ട് കുടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ പലരും ഈ ഒരു മെത്തേഡ് ഓൾറെഡി ചെയ്തതായിരിക്കാം. ചെയ്യാത്ത ആളുകളൊന്ന് ചെയ്ത് നോക്കിയതിൻ്റെ ശേഷം റിസൾട്ട് എന്താണെന്ന് കമൻറ്റിലൂടെ അറിയിക്കാൻ ശ്രമിക്കുക.